ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarhamabayas. സർഹത്തിൽ നമ്മൾ നിതയിലും സൂമിലും റുക്സാറിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള മോഡലുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഹാൻഡ് വർക്കുകളും എംബ്രോയ്ഡറി വർക്കുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് നിതയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്, ലാവൻഡർ കളറ്. ഇതിൽ തന്നെ കളർ ഷെയ്ഡുകളും മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. എംബ്രോയ്ഡറി വർക്കുകളായാലും ഹാൻഡ് വർക്കുകളായാലും, ഹാൻഡ് വർക്ക് മീൻസ് പിന്നെ നമ്മൾ കല്ല് സ്റ്റോൺസ് വെച്ചിട്ട് ചെയ്യുന്ന വർക്കാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ക്രിസ്റ്റലൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന വർക്കിനാണ് ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് തരും. ജോർജറ്റും ഷിഫോണും ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എല്ലാവരും അവനവൻ്റെ ഓർഡറുകൾ ബുക്ക് ചെയ്തിടുക കേട്ടോ. ഓക്കെ.